എണ്ണിക്കാനൊന്നും വയ്യേ?
ഹായ്, എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ യൂട്യൂബിൽ ഇടാമെന്ന് കരുതി. കഴിഞ്ഞ ജൂലൈ 21-ാം തീയതിയാണ് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്ക് അടുത്തുനിന്ന് എനിക്കൊരു കോൾ വരുന്നത്. അവിടെ പ്രസവിച്ച കുഞ്ഞുങ്ങളെ നോക്കി ആർക്കും ഒരു ശല്യവുമില്ലാത്ത എല്ലാവരോടും സ്നേഹമുള്ളൊരു തെരുവുനായായിരുന്നു ഇവള്. പെട്ടെന്നൊരു ദിവസം ഇവൾക്ക് എണ്ണിക്കാൻ വയ്യാതെ ഈ ഒരു അവസ്ഥയിൽ കാണപ്പെടുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ എത്തി. ഇവർ പറഞ്ഞതുപോലെ തന്നെ നല്ല സ്നേഹമുള്ളൊരു ഡോഗായിരുന്നു. ഈ ഒരു അവസ്ഥയിലും എന്നെ കണ്ടപ്പോഴത്തേക്ക് വാലൊക്കെ ആട്ടുന്നുണ്ടായിരുന്നു. ആളെ ഞാനൊന്ന് എണ്ണിപ്പിച്ച് നിർത്താനൊക്കെ നോക്കി, പക്ഷേ ആൾക്ക് നിൽക്കാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. അങ്ങ് വീണ് പോവുകയായിരുന്നു. ആളുടെ ശരീരത്തിൻ്റെ മുൻഭാഗം തളർന്നു പോയൊരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആൾക്ക് കാര്യമായിട്ടെന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഒട്ടും താമസിപ്പിക്കാതെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. എൻ്റെ കൂടെ ഈ ചുറ്റും നിന്നതൊക്കെ ഇവളെ സ്നേഹിക്കുന്ന ഒരുപാട് കുട്ടികളാണ്. അന്നേരം തന്നെ മനസ്സിലാവും ഇവളുടെ ക്യാരക്ടർ എന്തായിരുന്നുള്ളത്. അതിനുശേഷം ഞാൻ പോയത് ഇവളുടെ കുഞ്ഞുങ്ങളെ എടുക്കാനായിട്ട് എന്നെ ഇൻഫോം ചെയ്ത ആ ഒരു ഇത്താട് വീട്ടിലേക്കാണ്. ആ ഇത്താട് വീട്ടിലാണെങ്കിൽ കുറേ സ്ട്രേ ഡോഗ്സ് ഉണ്ടായിരുന്നു. അവർക്ക് ഫുഡ് കൊടുക്കാനും കിടക്കാനായിട്ടുള്ളൊരു സൗകര്യമൊക്കെ ആ വീട്ടിലുണ്ടായിരുന്നു. അന്നേരം ഇവളുടെ ബാക്കിയുണ്ടായിരുന്ന 3 കുഞ്ഞുങ്ങളെയായിരുന്നു ആ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത്. ഇവൾ പ്രസവിച്ച സമയത്ത് 7 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ ബാക്കി സ്ട്രേ ഡോഗ്സ് അവിടെ ഉള്ളത് കാരണം ഈ കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി ഓർത്തിട്ടാവണം ഇവൾ ആ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരിക്കണം ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ മിസ്സായത്. എന്തായാലും ഈ 3 കുഞ്ഞുങ്ങളെ മാത്രമേ ഇവർക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചുള്ളൂ. അങ്ങനെ ഈ കുഞ്ഞുങ്ങളെയും കൂടെ ഞാൻ ഇവളുടെ കൂടെ വണ്ടിയിലേക്ക് കയറ്റി. അങ്ങനെ ഇവരെയും കൊണ്ട് ഞാൻ കൊല്ലത്ത് ഹോസ്പിറ്റലിലേക്ക് വന്നു. ആ സ്ഥലത്ത് നിന്ന് കൊല്ലത്ത് ഹോസ്പിറ്റലിലോട്ട് ഏകദേശം 1 മണിക്കൂർ സമയമുണ്ടായിരുന്നു. ഈ 1 മണിക്കൂറും ഇവൾ വണ്ടിയിൽ കിടന്ന് നല്ലപോലെ കരയുന്നുണ്ടായിരുന്നു. കൊല്ലത്ത് ക്വിലോൺ പെറ്റ് ക്ലിനിക്കിലാണ് ഞാനിവരെ കൊണ്ടുവന്നത്.
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
ഇതുപോലെയായിരുന്നു ഹോസ്പിറ്റലിലോട്ട് വരുന്ന വഴിക്കും ഇവള് നിലവിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എക്സ്റേ എടുത്ത് നോക്കി. അന്നേരം ഇവളുടെ കഴുത്തിന് ചെറിയൊരു പൊട്ടൽ കണ്ടെത്തി. ആരോ അടിച്ചതാണെന്ന് തന്നെ മനസ്സിലായി. ഈ അടിയുടെ ഒരു ആഘാതത്തിലാണ് ഇവള് ഈ ഒരു അവസ്ഥയിലായിപ്പോയത്. ഏറ്റവും വിഷമം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ നാവുകൾ പോലും ഇവൾക്ക് അനക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ഇവൾക്ക് എന്തെങ്കിലും കഴിക്കാനോ ഒരിറ്റ് വെള്ളം കുടിക്കാനോ പോലും സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സ തുടർന്നുകൊണ്ട് പോന്നു. പക്ഷേ ഒന്നിനും ഒരു ഫലവും ഉണ്ടായില്ല. ഇവള് മരുന്നിനോടൊന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ ഏകദേശം 10 ദിവസത്തിന് ശേഷം ഇവള് പോയി. പക്ഷെ പോയത് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. ഇവളിങ്ങനെ കിടന്ന് അനുഭവിക്കണ്ടല്ലോ.